ജീവിതത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ നമ്മുടെ ജഡ്ജിംഗ് പാനലിനെ നമുക്ക് പരിചയപ്പെടാം ആദ്യമായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുന്നു നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ പ്രിയങ്കരനായ് ചന്ദ്രൻ സർ സാർ സ്വാഗതം സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ും അറിയാം ഇതൊരു ഷോയാണല്ലോ അപ്പൊ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്നത്തെ യുവ തലമുറ മാതൃകയാക്കേണ്ട ഒരു വ്യക്തിയാണ് ഇദ്ദേഹം ഉണ്ട് സാർ ഇദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള ദുശീലങ്ങളും ഇല്ല പുകവലി ഇല്ല മദ്യപാനം ഇല്ല കഞ്ചാവ് വലിക്കണില്ല അടുത്ത നമ്മുടെ ജഡ്ജിനെ പരിചയപ്പെടാം നമുക്ക് സ്വാഗതം ചെയ്യാം സാമൂഹിക പ്രവർത്തകനും നമ്മളുടെ പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരു നല്ലൊരു മനുഷ്യ സ്നേഹി കൂടിയാണ് ഇദ്ദേഹം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മളുടെ പ്രിയങ്കരനായ ചപ്പു അതെ പേര് ചപ്പു അയ്യോ ചപ്പു അല്ല അപ്പു എന്റെ ആ ചപ്പൂന്ന് തന്നെയാ നല്ലത് ആ എന്താ വവപ്പുലുള്ള മുഖം ജീവിതത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ അതൊന്നും വേണ്ട അതൊന്നും വേണ്ട എല്ലാര്ക്കും അറിയാം അത് വേണ്ടത് വേണ്ടേ വേണ്ട വേണ്ട അങ്ങനെയാണെങ്കിലേ നമ്മളുടെ ഈ ഷോ ഏറ്റവും കൂടുതൽ കാണുന്നത് സ്ത്രീകളാണ് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഒരൊറ്റൻ ഇല്ലോ നല്ലത് പറയാം കുടുംബത്തെ കുടുംബത്തിൽ നല്ലത് പറയാൻ ഒരൊറ്റൻ ഇല്ലോന്ന് ബോംബെയിൽ അഞ്ച് റിട്രീറ്റ് നടത്തുന്ന ആളാ ഞാൻ ബാക്കിയിൽ നിന്ന് കേട്ടായിരുന്നു

താമസിക്കുന്നത് താമസിക്കുന്നത് ആരെങ്കിലും പോലും പോലും ഒരു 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 ആ ആ പോയിന്റ് ശ്രദ്ധിച്ചായിരുന്നോ വിജനമായ മക്കളും ഒറ്റയ്ക്കാണ് ആരും ുംറിയത്തില്ല സാറിന് എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത് എനിക്ക് പറയാനുള്ളത് അതോ എനിക്ക് അത് കഴിഞ്ഞിട്ട് ഞാൻ എന്തെങ്കിലും ഒന്ന് അതൊക്കെ പോട്ടെ എവിടെ ഈ വീട് പഞ്ചായത്ത് പഞ്ചായത്തിന്റെ അടുത്ത വാക്യം ഞാൻ സാറേ ഞാൻ കേട്ടായിരുന്നു ബാക്കി സോറി സോറി എന്റെ അഞ്ചു കുഞ്ഞുങ്ങളും ഞാനും കൂടെ ആ വീട്ടിൽ താമസിക്കുമ്പോഴ അവര് അവർക്കൊന്നും കൊടുക്കാനുണ്ടെങ്കിലും അവിടെ മുക്കിലും മുലയിലും ഒക്കെ തപ്പിപ്പേറക്കി ഒരു ഇച്ചിരി അരി കിട്ടി അത് ഞാൻ കഞ്ഞിയാക്കി വെച്ച് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ കരച്ചിലൂടെ ഞാൻ ഇങ്ങനെ ദൈവമേ ഞാൻ എന്തോ ചെയ്യും ആ പ്രാർത്ഥിച്ചിരുന്ന സമയത്ത് ആ കുഞ്ഞുങ്ങളോയിപ്പോയി ആ ഉറങ്ങിയ തക്കത്തിന് ഞാൻ ആ കഞ്ഞി അങ് മണിയായപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവില്ല പക്ഷെ ഒരു പെറ്റ വയറിന് അത് മനസ്സിലാവും